Shabdham News-ലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഉള്ളത് ബാസിത്ത് തങ്ങളാണ്. മപ്രം കൊന്നാര് ബാസിത്ത് തങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നീറ്റ് റിസൾട്ടിൽ മികച്ച പ്രകടനം നടത്തിയിരിക്കുകയാണ്. തങ്ങളോട് അതിന്റെ വിശേഷങ്ങൾ ചോദിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു അല്ലേ?
അതെ.
എന്താണ് പിന്നെ എങ്ങനെയാണ് ഈ മികച്ച പ്രകടനത്തിന് നിങ്ങളെ എങ്ങനെ പ്രിപ്പയർ ചെയ്തിരുന്നതെന്ന് പറയാം, തയ്യാറെടുപ്പ്?
ഞാൻ ഈ വർഷം ഓൺലൈനായിട്ട് തന്നെ എക്സാം പ്രിപ്പയർ ചെയ്ത്, പ്രധാനമായിട്ടും മോഡൽ എക്സാമുകൾ കൂടുതൽ എഴുതിയാണ്ട് അതിന് മെയിൻ ഫോക്കസ്, തിയറിനേക്കാൾ കൂടുതൽ എക്സാമിലേക്ക്. പിന്നെ ഡെയിലി മോഡൽ എക്സാം ഉണ്ടാവും. പിന്നെ ഓരോ ചാപ്റ്റർ വൈസ് എക്സാമുകളും. പിന്നെ എല്ലാ ഞായറാഴ്ച അവിടെ കോഴിക്കോട് പോയിട്ട് ഓഫ്ലൈനായിട്ട് എക്സാം എഴുതും.
എക്സാം എഴുതും. എവിടെയൊക്കെ, ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിലായിരുന്നു പഠിച്ചിരുന്നത്?
ഈ വർഷം ബ്രില്യന്റ്, അവർ കോഴിക്കോട് സെൻട്രലിലാണ്. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ സൈലത്തിലായിരുന്നു കോഴിക്കോട്.
സൈലത്തിൽ.
അവിടെ ഡേ സ്കോളറായിട്ട്. പിന്നെ തിയറി മെയിനായിട്ട് സൈലത്ത് തന്നെ തീർന്നില്ല.
നേരത്തെ
പിന്നെ എക്സാമിന്റെ ഒരു ആ ഒരു പാറ്റേൺ മനസ്സിലാക്കുള്ളതായിരുന്നു. അത് ഈ വർഷം ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ശരിക്കും റെഡിയായി.
റെഡിയായി അല്ലേ? നേരത്തെ ജലാലിയ സ്കൂളിലായിരുന്നു പഠിച്ചത്?
അതെ. 10-ാം ക്ലാസ് വരെ ജലാലിയാണ്.
ജലാലിയ പഠിച്ചത്.
+1 +2 വാഴക്കാട് സ്കൂള്. അതോടൊപ്പം ദാറുലമാനിലും അവിടെ നിൽക്കലായിരുന്നു, ഹോസ്റ്റൽ ദർസ്.
അപ്പോൾ ഇത് നിങ്ങൾ സമയക്രമം എങ്ങനെയായിരുന്നു പഠിച്ചെടുത്തത്?
ഡെയിലി ക്ലാസ് ഉണ്ടാവും. ഓരോ വിഷയത്തിന്റെ രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ ഉണ്ടാവും. അങ്ങനെ ഒരു ആറ് ക്ലാസ്, ഒരു 6-ഓ 7 മണിക്കൂർ ഉണ്ടാവും ഡെയിലി ക്ലാസ്. പിന്നെ ഡെയിലി എക്സാമും ഉണ്ടാവും.
അങ്ങനെയാണ്. അതായത് നിങ്ങൾ മറ്റു കുട്ടികളോട് പറയാനുള്ളത്, ഒരു കൃത്യമായിട്ട് ലക്ഷ്യബോധത്തോടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാവുന്നേ ഉള്ളൂ.
അതെ, അതായത് ഡെയിലി കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കണം. കാരണം പരീക്ഷന്റെ ഒരു മാസം മുമ്പ് നോക്കിയാൽ കിട്ടുന്ന ഒരു സംഭവമല്ല. ഡെയിലി ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്ത് ക്വസ്റ്റ്യൻ കണ്ട് പരിചയമാണ്. അപ്പോൾ അത് എക്സാം ഒരു മിനിറ്റ് അല്ലേ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രാക്ടീസ് ചെയ്താൽ ആർക്കും
നേടിയെടുക്കാവുന്നേ ഉള്ളൂ. ഏതായാലും ഇത്ര നേരം Shabdham News-നോട് തന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ചും കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.